69 വയസ്സുള്ള ഒരു ഹൃദയത്തിൻ്റെ വാൽവിനും അതുപോലെ രക്തധമനികൾക്കും ബ്ലോക്കുള്ള പേഷ്യൻസിനെ ആസ്റ്റർ മിംസ് കണ്ണൂരിൽ കേരളത്തിൽ ആദ്യമായി മോട്ടറൈസ്ഡ് ടാവിയും അതിനോടൊപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റിയും ചെയ്ത് സുഖപ്പെടുത്തിയിരിക്കുകയാണ്.
ഹൃദയവാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ കേരളത്തിലാദ്യമായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ നടന്നു. കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് 69-കാരനെ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷന് വിധേയനാക്കി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
69 വയസ്സുള്ള രോഗി നെഞ്ചുവേദനയായിട്ടാണ് ആസ്റ്റർ മിംസ് കണ്ണൂരിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഹാർട്ടിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്കുകൾ ആദ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കം ചെയ്തു. അതിനോടനുബന്ധിച്ച് ഹൃദയത്തിലുള്ള ഈ മഹാധമനിയിലുള്ള വാൽവിൻ്റെ ചുരുക്കം ടാവി എന്ന് പറയുന്ന ഓപ്പറേഷൻ കൂടാതെയുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി മാറ്റം ചെയ്തു. നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ മോട്ടറൈസ്ഡ് ടാവി ഉപയോഗിക്കുന്നത്.
ഹൃദയധമനികളിലെ തടസ്സവുമായാണ് 69-കാരൻ കണ്ണൂർ ആസ്റ്റർ മിംസിൽ ചികിത്സ തേടിയെത്തിയത്. ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുന്നതിന് മുമ്പ് നടത്തിയ വിശദ പരിശോധനയിലാണ് ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വാൽവ് റീപ്ലേസ്മെന്റ് മാത്രമാണ് ഏക പ്രതിവിധിയായി ഉണ്ടായിരുന്നത്. എന്നാൽ ബൈപ്പാസ് സർജറിയോടൊപ്പം തന്നെ തുറന്ന ശസ്ത്രക്രിയയിലൂടെ വാൽവ് റീപ്ലേസ്മെന്റ് നടത്തുന്നത് സങ്കീർണതകൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോട്ടോറൈസ്ഡ് ടാവി റീപ്ലേസ്മെന്റിന് തീരുമാനിച്ചത്.
അയോട്ടിക് വാൽവ് റീപ്ലേസ്മെന്റ് എന്നുള്ളത് സാധാരണ രീതിയിൽ സർജറി ചെയ്ത് അനസ്തീഷ്യ കൊടുത്ത് സർജറി ചെയ്ത് ഹൃദയം തുറന്ന് വാൽവ് മാറ്റിവെക്കുക എന്നുള്ള ചികിത്സാ രീതിയായിരുന്നു പണ്ട് നിലവിലുണ്ടായിരുന്നത്. പക്ഷേ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിൽ ടാവി എന്നുള്ള ചികിത്സാ രീതി, അതായത് നമ്മൾ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ വാൽവ് യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് ഓപ്പറേഷൻ ഒഴിവാക്കിക്കൊണ്ട്, ഓപ്പറേഷന്റെ എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഒരു ചികിത്സാ രീതി ആണ് ടാവി. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പം വാൽവ് അവിടെ കൊണ്ട് വെക്കുന്ന സമയത്ത്, ഹൃദയത്തിന്റെ യഥാസ്ഥാനത്ത് വെക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങൾ, അതായത് ബിപിയിലെ വ്യത്യാസങ്ങളോ ഹാർട്ടിന്റെ ഇടിപ്പിലെ വ്യത്യാസങ്ങളോ അതിൽ കാർഡിയക് അറസ്റ്റ് തന്നെയോ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ മാനുവലായിട്ട്, അതായത് കൈകൊണ്ട് വാൽവ് അവിടെ കൊണ്ടുവെക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഒരു പുതിയ സംവിധാനം എന്നുള്ള രീതിയിൽ, ഒരു അതിനൂതനമായിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ മോട്ടോറൈസ്ഡ് ടാവി, അതായത് ഒരു പ്രത്യേക യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി വാൽവ് നമുക്ക് വളരെ കൃത്യമായി, വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയ കുറച്ചും കൂടി ലളിതമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഈ വാൽവ് അവിടെ നമുക്ക് കൃത്യമായിട്ട് വെക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പറേഷന്റെ സങ്കീർണത്വം കുറച്ചും കൂടി കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചും കൂടി ലഘുവായിക്കൊണ്ട് ഈ പ്രക്രിയ സുരക്ഷിതമായിട്ട് നടക്കുവാൻ.
കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ doctor Placid Sebastian, doctor Ramakrishnan, doctor Vijayan Ganesan, doctor Anilkumar, doctor Umeshan, doctor Vinu, cardiac anaesthesia വിഭാഗം ഡോക്ടർ ഗണേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ നടത്തിയത്. സാധാരണ ടാവി നിർവഹിക്കുന്നത് നേർത്ത ട്യൂബ് കാലിലെ ധമനിയിലൂടെ കൈകൊണ്ട് നിയന്ത്രിച്ച് അയോട്ടിക് വാൽവിൽ എത്തിക്കുന്ന രീതിയിലൂടെയായിരുന്നു.
അതിസൂക്ഷ്മമായി കൈകൊണ്ട് നിർവഹിക്കുന്ന ഈ പ്രക്രിയയിൽ ആവശ്യമായി വരുന്ന സമയത്തേക്കാൾ വളരെ വേഗത്തിൽ തന്നെ മോട്ടോറൈസ്ഡ് രീതിയിലൂടെ ടാവി നിർവഹിക്കാൻ സാധിക്കും.
69 വയസ്സുള്ള
ഏതെങ്കിലും സാഹചര്യത്തിൽ നിശ്ചിത സ്ഥലത്ത് നിന്ന് അല്പം വ്യതിയാനം സംഭവിച്ചാൽ വീണ്ടും സ്ഥാപിക്കുന്നതിന് അധിക സമയം ആവശ്യമായി വരില്ല എന്നതും വലിയ സവിശേഷതയാണ്.
ഹൃദയത്തിൻ്റെ വാൽവിനും അതുപോലെ രക്തധമനികൾക്കും ബ്ലോക്കുള്ള പേഷ്യൻസിന് ആസ്റ്റർ മിംസ്.
സാധാരണഗതിയിൽ ഇത്തരം പ്രൊസീജിയറുകൾക്ക് അധിക സമയമെടുക്കുമ്പോൾ രോഗിക്ക് രക്തസമ്മർദ്ദം ഉയരാനും മറ്റുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരം സങ്കീർണതകളെ അതിജീവിക്കുവാൻ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ സഹായകരമാകും. സാധാരണ സൂചി വെക്കുന്നത് പോലെ വളരെ നേർത്ത ഒരു ഇംപ്ലാന്റാണ് കടത്തിവിടുന്നത്. അതിനാൽ തന്നെ മുറിവ് സൃഷ്ടിക്കേണ്ടി വരുന്നില്ല എന്നതും രക്തനഷ്ടമുണ്ടാകുന്നില്ല എന്നതും മറ്റ് നേട്ടങ്ങളാണ്.
അയോർട്ടിക് വാൽവ് റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സർജറി ചെയ്ത് അനസ്തേഷ്യ കൊടുത്ത് സർജറി ചെയ്ത് ഹൃദയം മാറ്റി ചികിത്സ.
തുറന്നുള്ള ശസ്ത്രക്രിയ സാധ്യമാകാത്തവർ, പ്രായാധിക്യമുള്ളവർ, മറ്റ് അസുഖങ്ങളുള്ളവർ തുടങ്ങിയവർക്കും മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റ് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പ്രൊസീജിയറിന് വിധേയനായ വ്യക്തി അതിവേഗം തന്നെ സുഖം പ്രാപിക്കുകയും തൊട്ടടുത്ത ദിവസം ടോയ്ലറ്റിലേക്കുൾപ്പെടെ നടന്നു പോകുവാൻ സാധിക്കുകയും ചെയ്തു.